നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ഞാൻ ചെയ്തില്ലായിരുന്നു. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് അല്ല, ഒരു വീഡിയോ ഞാൻ ചെയ്യാന്ന് വെച്ചത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് കട്ട് ഓഫ് പ്രെഡിക്ഷൻ ചോദിക്കുന്നുണ്ട്. എത്രയായിരിക്കും കട്ട് ഓഫ് വരുന്നത്, ഞങ്ങൾ ആരൊക്കെ മെയിൻസിന് പഠിച്ചു തുടങ്ങണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ SI മെയിൻസിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടിയിട്ട് ആരൊക്കെ പഠിക്കണം എന്ന് ചോദിക്കുന്നവരോട് എന്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഇന്നലെ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്തായിരിക്കും? പല ചോദ്യങ്ങളും നമുക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ സമയം എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു വില്ലനായിട്ട് വന്നിട്ടുണ്ട്. ഈ 1.25 മണിക്കൂറിനകത്ത് വായിച്ചെഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളല്ല നമുക്ക് തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹിസ്റ്ററിയിലെ ചില ചോദ്യങ്ങളും അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ജോഗ്രഫി ചോദ്യങ്ങളായിരുന്നു. ശ്രദ്ധിച്ചു കാണും, ജോഗ്രഫി ചോദ്യങ്ങൾ ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങളാണ് വന്നിരുന്നത്. അപ്പൊ ആവശ്യത്തിന് സമയമെടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് ആൻസർ കിട്ടുന്ന ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും ഇത് ഇത്രയും വായിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ഒരു ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. സോ അവിടെ നമുക്ക് പിഴയ്ക്കും, സമയനഷ്ടം നമുക്ക് വരും. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിനെ മൊത്തത്തിൽ അവലോകനം ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു ടഫായിട്ടുള്ള ഒരു ലെവൽ ചോദ്യങ്ങൾ തന്നെ ആയിരുന്നു. ഇരുത്തി വായിച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. പക്ഷെ എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരാൾക്ക് അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി കട്ട് ഓഫിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എങ്ങനെയായാലും ഒരു 40+ വാങ്ങിച്ചവര് പഠിച്ചു തുടങ്ങണമെന്നാണ് എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കിതിപ്പം ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം ഒരു ഫേസും കൂടെ ഉണ്ടല്ലോ. ആ ഫേസും കൂടെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കട്ട് ഓഫ് റേഞ്ചിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. ഒരു 40 റേഞ്ചിലുള്ളവര് സമയം നഷ്ടമില്ലാതെ തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ഒരു 60 റേഞ്ചിലോട്ട് പോയത്, നമ്മുടെ കോഴ്സ് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിരുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ മെസ്സേജ് അയച്ചവരുണ്ട്. 62 മാർക്ക്, 65 റേഞ്ചില് 55, അതുപോലെ 57, അങ്ങനെ ഒരു 12-13 പേര് എനിക്ക് മെസ്സേജ് അയച്ചതിനകത്ത് ഒരുപാട് പേര് പറഞ്ഞ മാർക്ക് 60+ഉം 55+ഉം ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ കേരളം മൊത്തം നോക്കുന്ന സമയത്ത് പറയാത്തവരും പറഞ്ഞവരുമുണ്ട്. ആ ഒരു റേഞ്ചിലേക്ക് മാർക്ക് സ്കോർ ചെയ്ത ആൾക്കാരുണ്ട്. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പ്രിലിംസ് ആയതുകൊണ്ട് തന്നെ ഒരു 40-45 റേഞ്ചിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സമയം നഷ്ടമില്ലാതെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. PSC provisional answer key publish ചെയ്തിട്ടുണ്ട്. എല്ലാവരും നോക്കി മാർക്കൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് രണ്ട് പേപ്പേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് പേപ്പർ നമ്മുടെ ജനറൽ പേപ്പറും സെക്കൻഡ് പേപ്പർ ഈ ഒരു പേപ്പറാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഈ സെക്കൻഡ് പേപ്പർ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഫസ്റ്റ് പേപ്പർ നമ്മളിപ്പോൾ ഓൾറെഡി കവേർഡ് ആണ് അല്ലെ? അതുകൊണ്ട് തന്നെ സെക്കൻഡ് പേപ്പർ പഠിച്ചു തുടങ്ങുക. നമ്മുടെ ചാനൽ വഴി നമ്മൾ സെക്കൻഡ് പേപ്പറിന്റെ കോഴ്സായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അതായത് ക്ലാസ് ആയിട്ടും നോട്ട്സ് ആയിട്ടും എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ ഉടൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ SI മെയിൻസിനാണെങ്കിലും 45 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ SI mains നോക്കുന്നവരും ഒരു 40+ ഉള്ളവര് പഠിച്ചു തുടങ്ങാനാണ് അഭിപ്രായം പറയുന്നത്. അവസാന നിമിഷം നമുക്കൊരു നഷ്ടം തോന്നരുത്, ഒരു നഷ്ടബോധം തോന്നാൻ പാടില്ലല്ലോ. അതുകൊണ്ട് സെക്കൻഡ് ഫേസ് വരെ നമുക്കൊരു മാസമുണ്ട്. 40+ വാങ്ങിച്ചവര് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് പേപ്പറിന്റെ ക്ലാസ് പ്ലസ് നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൂട്ടത്തിൽ ഫസ്റ്റ് പേപ്പറിന്റെ കോഴ്സ് നമ്മൾ അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. അപ്പൊ ഓൾറെഡി കോഴ്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നവർക്ക് ഫീസിന്റെ റിഡക്ഷൻ ഉണ്ടായിരിക്കും. ആ ഫീസ് റെഡ്യൂസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ സെക്കൻഡ് പേപ്പറിന്റെ class, video class plus notes തരാൻ പോകുന്നത്. കൂട്ടത്തിൽ നമുക്ക് പരീക്ഷകളും ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു, ഏത് ലെവൽ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ചോദ്യമെന്ന്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.